അത്ര വലിയൊരു ക്ലീൻ സ്വീപ്പ് ഈ ഘട്ടത്തിൽ പറയാവുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിലെങ്കിലും പറയാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ബി ജെ പിക്ക് നിലനിൽക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ അത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാണ് ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കണക്കുകൾ പരിശോധിച്ചാൽ ബി ജെ പിയുടെ സീറ്റുകൾ കുറയാണ് ശരിക്കും ഉത്തർപ്രദേശിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാമക്ഷേത്രം പണിതു എന്നുള്ളത് കൊണ്ട്, രാമക്ഷേത്രം പണിതോടുകൂടി രാമക്ഷേത്രത്തിൻ്റെ അവരുടെ ആ മൂവ്മെൻറ്റ് അവിടെ അവസാനിക്കുകയാണ് യഥാർത്ഥത്തിൽ. രാമക്ഷേത്രം പണിതു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ഉത്തർപ്രദേശ് ജനങ്ങൾ മുഴുവൻ ഹിന്ദു ഭൂരിപക്ഷവാദത്തിന് അനുകൂലമായി വോട്ട് ചെയ്യും എന്ന് അത് ആ പ്രദേശ ആ സംസ്ഥാനത്തിൻ്റെ തന്നെ ചരിത്രം സാധൂകരിക്കുന്നില്ല.
പരമാവധി സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യ സഖ്യത്തിനും എൻ ഡി എക്കും യു പി നിർണായകമാകും. ഉത്തർപ്രദേശ് ആർക്കൊപ്പം നിൽക്കും? ഭൂപേഷേട്ടാ, ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും അധികം പാർലമെൻറ്റ് അംഗങ്ങളെ നൽകുന്ന അല്ലെങ്കിൽ വിജയിച്ചു വരുന്ന ഒരു സംസ്ഥാനമാണ്. എൺപത് സീറ്റുകൾ, ഏറ്റവും നിർണായകമായ എൺപത് സീറ്റുകളുള്ള യു പി ആണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രധാനമന്ത്രിമാർ വിജയിച്ചു വന്നൊരു സംസ്ഥാനം കൂടിയാണ് ഉത്തർപ്രദേശ്. ആ തരത്തിൽ ഇന്ത്യ ആര് ഭരിക്കും എന്ന് തീരുമാനിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയായി ആ രീതിയിൽ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. നെഹ്റു മുതൽ ഇങ്ങ് മോദി വരെ വിജയിച്ചു വന്ന സംസ്ഥാനമാണ്. യു പിയുടെ ഈ നിർണായകമായ എൺപത് സീറ്റുകൾ ഇത്തവണ എങ്ങനെയായിരിക്കും പോൾ ചെയ്യപ്പെടാൻ പോകുന്നത്? അവിടുത്തെ റിസൾട്ട് എങ്ങനെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്?
ഈ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ജിഷ്ണു പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാർലമെൻറ്റ് അംഗങ്ങൾ എന്ന് സംഭാവന ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പാർലമെൻറ്റ് അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്.
അതെ
അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ നിന്ന് ഉത്തർപ്രദേശ് പിടിച്ചാൽ അത് രാജ്യം പിടിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള നിഗമനത്തിന് ഇത്തവണയും മാറ്റമൊന്നും ഉണ്ടാകില്ല. കാരണം ഏറ്റവും കൂടുതൽ എൺപത് സീറ്റ്, അത്രത്തോളം സീറ്റ് മറ്റൊരു സംസ്ഥാനത്തും പാർലമെൻറ്റ് അംഗങ്ങളായിട്ടുള്ള, പിന്നീടുള്ളത് മഹാരാഷ്ട്രയും വെസ്റ്റ് ബംഗാളൊക്കെയാണ്.
അതെ
അതൊക്കെ നാൽപ്പത്തി എട്ടും നാൽപ്പത്തിരണ്ടും സീറ്റുകളാണ്. ഇത്തവണ ബി ജെ പി ലക്ഷ്യമായി പറയുന്നത് നാനൂറ് സീറ്റെങ്കിലും എൻ ഡി എ മുന്നണിക്കും മുന്നൂറ്റി എഴുപത് സീറ്റെങ്കിലും ബി ജെ പിക്ക് തനിച്ചും കിട്ടും എന്നുള്ളതാണ്.
ബി ജെ പിക്ക് ഒറ്റ
അതിന് ഉപോത്ബലകമായി അവർ സമർത്ഥിക്കുന്നത് എൺപത് സീറ്റ്, ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളും വിജയിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള പദ്ധതികൾ അവർ നേരത്തെ തയ്യാറാക്കി കഴി തയ്യാറാക്കി കഴിഞ്ഞുവെന്നും ഇത്തവണ പ്രതിപക്ഷം കഴിഞ്ഞ തവണത്തത്ര ഒരു സംഘടിതമായിട്ടല്ല മത്സരിക്കുന്നത് എന്നുമുള്ള പ്രതീക്ഷകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ബി ജെ പി ഈ എൺപത് സീറ്റ് എൺപതും നേടും എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ narendra modi ആദ്യമായി അധികാരത്തിൽ വരുമ്പോൾ എഴുപത്തി മൂന്ന് സീറ്റാണ് ലഭിച്ചത്. എഴുപത്തൊന്ന് സീറ്റ് ബി ജെ പിക്ക് തനിച്ചും രണ്ട് അപ്നാദൾ എന്ന് പറയുന്ന അവരുടെ സഖ്യകക്ഷിക്കും ലഭിച്ചിരുന്നു.
ബി ജെ പിക്കും എൻ ഡി എക്ക്
പിന്നീടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ അവരുടെ സീറ്റിൽ ചെറിയൊരു കുറവ്, മാർജിനലായിട്ടുള്ളൊരു കുറവ്, അറുപത്തിരണ്ട് സീറ്റ് അവർക്ക് കിട്ടുന്നു. ഇത്തവണ അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകുമെന്നും ഇതിന് അടിസ്ഥാനപരമായി അവിടെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രചാരണങ്ങൾ, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധ്രുവീകരണ ശ്രമങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാ ഘടകങ്ങളും തങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കും എന്നുള്ള അവകാശവാദത്തിലാണ് ബി ജെ പി.
അതെ,
അതേസമയം പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയും വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഉത്തർപ്രദേശ് വളരെ ശ്രദ്ധാകേന്ദ്രമായി മാറും. ഈ ബി ജെ പിയുടെ അവകാശവാദത്തിലായാലും ബി ജെ പി വിജയിച്ചാലും അല്ലെങ്കിൽ N D A sorry India മുന്നണിക്ക് എന്തെങ്കിലും ഒരു മേൽക്കൈ കിട്ടണമെങ്കിൽ അത് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ആശ്രയിച്ചിരിക്കുമെന്ന കാര്യത്തിലും എന്തായാലും സംശയമില്ല.
ഭൂപേഷേട്ടൻ പറഞ്ഞ കണക്കിന്ന് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ കണക്കെടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എഴുപത്തി മൂന്ന് സീറ്റാണ് കിട്ടുന്നത്. പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ അത് അറുപത്തിരണ്ടായി കുറയുകയാണ്. ഇപ്പോൾ നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുകയാണെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിനേഴിലെ കണക്ക് നോക്കുകയാണെങ്കിൽ മുന്നൂറിന് മുകളിലാണ് സീറ്റുകൾ. പിന്നെ ഇങ്ങ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ അത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാണ് ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് കിട്ടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കണക്കുകൾ പരിശോധിച്ചാൽ ബി ജെ പിയുടെ സീറ്റുകൾ കുറയാണ് ശരിക്കും ഉത്തർപ്രദേശിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വേവ്, ഒരു തരംഗം സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ. അതായത് ഈ അറുപത്തിനാലിനും അപ്പുറത്തേക്ക് കിക്ക് ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ ഒരു ഒരു മാർജിൻ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലൊരു വേവ് ഉണ്ടാവണല്ലോ, അങ്ങനെ ഒരു വേവ് ഉണ്ടോ എന്നുള്ള ചോദ്യമല്ലേ?
ഈ വേവിൻ്റെ വളരെ പ്രത്യക്ഷത്തിലുള്ള തരംഗം എന്തായാലും ഇന്ത്യയിലെ ഒരു സ്ഥലത്തും ഉണ്ട് എന്ന് കരുതാൻ പറ്റുന്നൊരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്.
അതെ അതെ,
രണ്ടായിരത്തി പതിനാലിൽ narendra modi അധികാരത്തിലെത്തിയതിന് ശേഷം യഥാർത്ഥ ഉത്തർപ്രദേശിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, അത് സമാജ്വാദി പാർട്ടിയായിരുന്നു അന്ന് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്നത്. സമാജ്വാദി പാർട്ടി രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിശേഷം പരാജയപ്പെടുന്നു. അവർക്ക് കേവലം നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ്, നാനൂറ്റി മൂന്ന് അംഗ നിയമസഭയിൽ നിന്നും അവർക്ക് കിട്ടുന്നത് കേവലം നാൽപ്പത്തിയേഴ് സീറ്റുകൾ മാത്രമാണ്. അതോടുകൂടി സമാജ്വാദി പാർട്ടി പൂർണ്ണമായി തുടച്ചു തുടച്ചു നീക്കപ്പെടും എന്നുള്ള മട്ടിലുള്ള വിലയിരുത്തലുകൾ ഇപ്പോൾ ഉണ്ടായി. ഇതിന് ശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ നിന്നും രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ മുന്നേറ്റം കുറച്ചുകൂടി വ്യാപകമാവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. പിന്നീടാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനേഴിനും അപേക്ഷിച്ച് ബി ജെ പിയുടെ സീറ്റുകളിൽ ഒരു കുറവ് ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ narendra modi വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നുണ്ട്.
പത്തൊൻപതില്
പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലും ബി ബി ജെ പിക്ക് അറുപത്തിരണ്ട് സീറ്റുകൾ കിട്ടി എന്നുള്ളത്, എൺപതംഗ സഭയിൽ കിട്ടി എന്നുള്ളത് ചെറിയ കാര്യമല്ല. അക്കാലത്ത് സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ് പാർട്ടിയും ബി എസ് പിയും ഒന്നിച്ചായിരുന്നു, ആർ എൽ ഡിയും ഒന്നിച്ചായിരുന്നു മത്സരിച്ചിരുന്നത്. കോൺഗ്രസ് വ്യത്യസ്തമായി രണ്ട് സീറ്റുകളിൽ മത്സരിച്ചു, രണ്ട് ഒരു സീറ്റ് മാത്രമാണ് അവർക്ക് ജയിക്കാൻ പറ്റിയത്. ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ എത്തുമ്പോഴാണ് അവർക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ ചെറിയൊരു കുറവുണ്ടാകുന്നത്.
വിജയിക്കാൻ സാധിച്ചത്,
അന്ന് ബി എസ് പി ആയിരുന്നു അവിടെ മുഖ്യ പ്രതിപക്ഷമായി മാറിയത്. അവർക്ക് പത്ത് സീറ്റ് ലഭിച്ചു.
പത്ത് സീറ്റ് ലഭിച്ചു,
സമാജ്വാദി പാർട്ടിക്ക് അഞ്ച് സീറ്റും കോൺഗ്രസിന് പിന്നെ റായ്ബറേലിൽ സോണിയാഗാന്ധിയെ മാത്രമാണ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്.
അഞ്ച് സീറ്റും ഒന്നും.
ആർ എൽ ഡിക്ക് സീറ്റുകളൊന്നും ലഭിച്ചുമില്ല. ഈ രണ്ട് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പിന്നീട് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പി വളരെ ശക്തമാണ് രാജ്യം മുഴുവൻ. ഇല്ല, ഒരുവിധം സംസ്ഥാനങ്ങളൊക്കെ, പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളൊക്കെ കൈയടക്കിക്കൊണ്ട് കോൺഗ്രസ് മുക്ത ഭാരതമെന്നും പ്രതിപക്ഷ മുക്ത ഭാരതമെന്നും ഒക്കെയുള്ള അവകാശവാദങ്ങളിൽ ഊന്നിക്കൊണ്ട് പ്രചരണം നടത്തും. പക്ഷേ സംഭവിച്ചത്, ആദിത്യനാഥിന് അധികാരം നിലനിർത്താൻ പറ്റിയെങ്കിലും അവരുടെ സീറ്റിൽ വളരെ ഗണ്യമായ കുറവാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടാകുന്നത്. ഏകദേശം അമ്പത്തിമൂന്നോളം നിയമസഭാ സീറ്റുകൾ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നഷ്ടമാകുന്നുണ്ട്. അതിനെ നമ്മൾ ശുദ്ധമായ ഗണിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തെ വിലയിരുത്താൻ സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആകുമ്പോൾ പോലും അമ്പത്തിമൂന്ന് സീറ്റുകളെന്ന് ഉത്തർപ്രദേശിൽ നമ്മൾ കണക്കിലാക്കുമ്പോൾ അവിടെ ഏകദേശം അഞ്ച് നിയമസഭാ സീറ്റുകളാണ് ഒരു ലോക്സഭാ സീറ്റിൻ്റെ പരിധിയിൽപ്പെടുന്നതായി ഏകദേശം കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ തന്നെ ഏകദേശം അമ്പത്തിമൂന്ന് സീറ്റിൽ ൻ്റെ കുറവ് വരികയാണെങ്കിൽ അതിനാനുപാതികമായി ലോക്സഭയിലും ഒരു മത്സര സാധ്യതയുണ്ട് എന്നെങ്കിലും പ്രതിപക്ഷത്തിനും പറയാം. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട സംഗതികൾ ഈ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം നടന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ മത്സരിച്ച സഖ്യമല്ല ഇപ്പോൾ പ്രതിപക്ഷത്തിനൊപ്പമോ അതോടൊപ്പം ബി ജെ പിയുടെ ഒപ്പമോ ഉള്ളത് എന്നാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, എസ് പിയും ബി എസ് പിയും നേരത്തെ ഒന്നിച്ചു മത്സരിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ അവർ വ്യത്യസ്തമായി മത്സരിക്കുന്നു. പകരം കോൺഗ്രസ് എസ് പിയുമായി ചേരുന്നു. നേരത്തെ ഇവരുടെയൊക്കെ സഖ്യകക്ഷിയായിരുന്ന ആർ എൽ ഡി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് എട്ട് സീറ്റോ മറ്റോ കിട്ടിയിട്ടുമുണ്ട് ഈ സഖ്യത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട്. പക്ഷേ എന്തായാലും ഈ R L D N D എയുടെ ബി ജെ പിയുടെ ഭാഗമായി പോവുകയും ചെയ്തിരിക്കുന്നു. അതായത് സഖ്യത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ പരിസ്ഥിതിയിൽ ചെറിയ ചലനങ്ങളുടെ സൂചനകളും ലഭ്യമാണ്. പക്ഷേ അതൊക്കെ എത്രത്തോളം ഇനി ഇനി ഏഴ് ഫേസ് ആയിട്ടാണ് ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് ചിലപ്പോൾ ബി ജെ പിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. ഏറ്റവും സംഘടിതമായ പ്രവർത്തന ശേഷിയുള്ള പ്രവർത്തന സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ചിലപ്പോൾ ബി ജെ പിയുടെ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുക. ആദ്യഘട്ടം മുതൽ അവസാന ഘട്ടം വരെ പോളിംഗ് നടക്കുന്ന രാജ്യത്തെ മൂന്ന് സംസ്ഥാനങ്ങളിലൊന്നാണ് ഉത്തർപ്രദേശ്. അതുകൊണ്ട് ഈ ഈ കേവലമായ ഗണിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിന്നുകൊണ്ട് ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയത്തെ പൂർണ്ണമായ അർത്ഥത്തിൽ വിലയിരുത്തിയാൽ അത് ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെയാണ് ഇപ്പോൾ നാനൂറ് സീറ്റിൻ്റെ അവകാശവാദവുമായി ബി ജെ ബി ജെ പിയും എൻ ഡി എ രംഗത്ത് വരുന്നത്. അതിലൊരു എൺപത് സീറ്റും ഞങ്ങൾ പിടിക്കുമെന്നുള്ള അവകാശവാദം ഉത്തർപ്രദേശിൽ നിന്നുള്ള ബി ജെ പി നേതാക്കളും കേന്ദ്ര നേതാക്കളും ഉന്നയിക്കുന്നു. പക്ഷേ സമീപകാലത്തെ കണക്കുകൾ, അത് രണ്ടായിരത്തി പത്തൊൻപതിലെ ആയാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ബി ജെ പിയുടെ ആ അവകാശവാദങ്ങളെ അതേ മട്ടിൽ അതേ മട്ടിൽ സാധൂകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഈ ഇരുന്നൂറ്റി അൻപത്തഞ്ചിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ ചുരുങ്ങുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ എസ് പി നൂറ്റി പതിനൊന്ന് സീറ്റിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ശക്തമായ എസ് പി ഒരു ഫിഗറായി അല്ലെങ്കിൽ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു അടയാളപ്പെടുത്തലായി നിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പുറത്തിപ്പോൾ ഭൂപേഷേട്ടൻ പറഞ്ഞ കാര്യമുണ്ട്, ബി എസ് പിയും എസ് പി ഒരുമിച്ച് മത്സരിച്ചതായിരുന്നു, ഇപ്പോൾ രണ്ടായി മത്സരിക്കുന്നു എന്നുള്ളത്. അവിടെ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പോൾ ബി എസ് പി ദുർബലമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതായത് ബി എസ് പിയിൽ നിന്ന് നേതാക്കൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, അങ്ങനെ ബി എസ് പി വളരെ ദുർബലമായിക്കൊണ്ടിരിക്കുക. ഈ ബി എസ് പി ദുർബലമാകുന്നത് ആർക്കായിരിക്കും ഗുണം ചെയ്യുക എന്നുള്ളൊരു ചോദ്യമല്ലേ? അത് എസ് പിയിലേക്ക് ഈ പറയുന്ന പോലെ കൺസോളിഡേറ്റ് ചെയ്യപ്പെടുവോ ഈ ബി എസ് പിയിൽ നിന്ന് ദുർബലമാകുന്ന വോട്ട്?
അടിസ്ഥാനപരമായി ഈ നേരത്തെ പറഞ്ഞ ഈ ബി ബി ജെ പിക്ക് അനുകൂ ബി ജെ പിയുടെ അമിതമായ ആത്മവിശ്വാസത്തെ സാധൂകരിക്കുന്നതല്ല കണക്കുകൾ എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി യഥാർത്ഥത്തിൽ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ നിയമ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനാല് സീറ്റുകളിലെങ്കിലും ബി ജെ പിയുടെ ഭൂരിപക്ഷം അമ്പതിനായിരത്തിൽ കുറവായിരുന്നു. ഇരുപതോളം സീറ്റുകളിൽ ഒരു ലക്ഷത്തിലും കുറവാണ്. അതായത് സാധാരണഗതിയിൽ നമുക്കറിയാം, ഒരു ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അമ്പതിനായിരം വോട്ട് അല്ലെങ്കിൽ ഒരു ലക്ഷം വോട്ട് എന്നൊക്കെ ഉള്ളത് വളരെ സ്വാഭാവികമായും മറികടക്കാൻ സാധ്യതയുള്ളതാണ്.
അതെ അതെ
ഈ കണക്കുകളും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉണ്ടായ പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടിക്കുണ്ടായ ഒരു മേൽക്കൈയും അല്ലെങ്കിൽ അവരുടെ ഒരു തിരിച്ചുവരവിൻ്റെ സൂചനകളും കൂടി കണക്കിലാക്കുമ്പോൾ ഈ ബി uttar pradesh എന്ന് പറയുന്നത് വളരെ ചില മാധ്യമങ്ങളും ചിലരും മറ്റു ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ പേരിൽ അവതരിക്കുന്ന ചില ബി ജെ പി അനുകൂല വിശകല വിശകലന വിദഗ്ധന്മാരും പറയുന്നത് പോലെ അത്ര വലിയൊരു ക്ലീൻ സ്വീപ്പ് ഈ ഘട്ടത്തിൽ പറയാവുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിലെങ്കിലും പറയാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ബി ജെ പിക്ക് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നാ എൺപത് സീറ്റുകളിൽ എത്ര സീറ്റ് ബി ജെ പി കിട്ടും? ഇതിലൊരു മുപ്പത് സീറ്റെങ്കിലും, നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുപ്പത് സീറ്റെങ്കിലും വളരെ പ്രധാനമാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളവും വലിയ മത്സര സാധ്യതയുള്ളതാണ്. അതിനുള്ള സാഹചര്യങ്ങൾ മറ്റ് അതിനുള്ള സൂചനകളുണ്ട്. പക്ഷേ രാഷ്ട്ര ആ രാഷ്ട്രീയത്തെ എങ്ങനെയായിരിക്കും ബി ജെ പി മറികടക്കുക എന്ന് നമുക്കറിയില്ല. എത്രത്തോളം രാമക്ഷേത്രത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ പൗരത്വ നിയമത്തിൽ മുസ്ലിങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിഭാഗീയത വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിൽ ഇതൊക്കെ ബി ജെ പിയുടെ ഒരു മിഷനറി അതിഭീകരമായി പ്രവർത്തിക്കുമായിരിക്കും.
അതെ
അതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു രാഷ്ട്രീയ ശേഷിയും പിന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു സംഘടനാ സംവിധാനവും സമാജ്വാദി പാർട്ടിക്ക്, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടിയാണ് അവിടുത്തെ ഒരു പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത്. കോൺഗ്രസ്സൊക്കെ വളരെ ദുർബലമായ ചില പ്രദേശങ്ങളിൽ മാത്രമേ നിർവഹിക്കുന്നുള്ളൂ. അപ്പോൾ സമാജ്വാദി പാർട്ടിക്ക് എത്രത്തോളം സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബി എസ് പിയിലേക്ക് വരികയാണെങ്കിൽ ബി എസ് പിയുടെ കഴിഞ്ഞ കുറേ കാലത്തെ സമീപനം രണ്ടായിരത്തി ഏഴിൽ രണ്ടായിരത്തി ഏഴിൽ തെരഞ്ഞെടുപ്പിലാണ് പിന്നെ ബി എസ് പി അധികാരത്തിൽ, മായാവതി അവസാനമായി അധികാരത്തിൽ വരുന്നത്. അന്ന് അവർക്ക് വലിയ വോട്ട് ശതമാനത്തോടെയാണ് ബി എസ് പി അധികാരത്തിൽ വരുന്നത്. പക്ഷേ അതിന് ശേഷമുണ്ടായ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കൃത്യമായി വോട്ടിംഗ് ശതമാനം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് പന്ത്രണ്ട് ശതമാനത്തിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവസ്ഥയിലെത്തിയിരിക്കുന്നു. അതിനുശേഷം പോലും മായാവതിയുടെ തീരുമാനങ്ങൾ, രാഷ്ട്രീയ നിഗമനങ്ങളെ, രാഷ്ട്രീയ തീരുമാനങ്ങളെക്കുറിച്ച് അവർ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് പോലും ക്ലൂ അവർ പോലും ക്ലൂലെസ് ആയിരുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. പലരും സമാജ്വാദി പാർട്ടിയിലേക്കും ചിലർ ഡാനിഷ് അലിയെ പോലുള്ളവർ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസിലേക്കും ജോയിൻ ചെയ്യുന്ന അവസ്ഥയുണ്ടായി.
അതെ,
അങ്ങനെ ടോട്ടലി ഡയറക്ഷൻലെസ്സായി പ്രവർത്തിക്കുകയായിരുന്നു B S P.
B S
ഈ ബി എസ് പി ഈ പക്ഷേ സമീപകാലത്ത് അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചു. ചില മേഖലകളിലെങ്കിലും അവർ മുസ്ലിം വോട്ടുകൾ, ജാദവ് വിഭാഗത്തിൽപ്പെട്ട, ദളിത് വിഭാഗത്തിൽപ്പെട്ട ജാദവ് കമ്മ്യൂണിറ്റിയാണ് ബി എസ് പിയുടെ പ്രധാനപ്പെട്ട അടിത്തറ. ഇതിന് പുറമെ മുസ്ലിം വോട്ടുകൾ കൂടി അവർ സമാഹരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അതിനുവേണ്ടിയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. പ്രത്യേകിച്ച് പല മേഖലകളിലും ഇത്തരത്തിലുള്ള, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പുറപ്പെടുവിച്ച ഇരുപത്തഞ്ച് സ്ഥാനാർത്ഥികളിൽ ഏഴ് പേരോളം ഏകദേശം മുസ്ലിം സ്ഥാനാർത്ഥികളാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ ഒരു വോട്ട് വിഭജിക്കാൻ എത്രത്തോളം ബി എസ് പിക്ക് കഴിയുന്നു? ബി എസ് പി യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഒരു ബി ടീമായി പ്രവർത്തിക്കുകയാണോ? അവരെ ഭയ മായാവതിയെ ഭയപ്പെടുത്തുന്നത് കേസുകളാണോ? പലതരത്തിലുള്ള കേസുകൾ അവർ നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണോ അവർ രാഷ്ട്രീയമായി നിലപാട് പ്രഖ്യാപിക്കാതെ ഇന്ത്യ മുന്നണിക്കൊപ്പമാണോ അതോ ബി എ ബി ജെ പിക്കൊപ്പമാണോ എന്ന് പരസ്യമായ നിലപാടെടുക്കാതെ, ബി ജെ പിയെ പരസ്യമായി എതിർക്കാ എതിർക്കുന്ന നിലപാട് പോലും സ്വീകരിക്കാതെ ഒരു മധ്യവർത്തി സമീപനം സ്വീകരിക്കുകയും അങ്ങനെ പരമാവധി വോട്ട് ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തന്ത്രം സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുകയാണോ? അങ്ങനെയാണ് എങ്കിൽ അത് ബി ജെ പിക്കായിരിക്കും ഉത്തർപ്രദേശിൽ ഗുണം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് ഈ മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഒരു വിവേകം രാഷ്ട്രീയമായി വോട്ടെടുപ്പിൽ കാണിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എസ് പി ഐയും കോൺഗ്രസും പങ്കിടുന്നത്. യഥാർത്ഥത്തിൽ എതിരെ നിൽക്കാൻ ശേഷിയുള്ള ഒരു പ്രത്യയശാസ്ത്ര ബോധമുണ്ടാവേണ്ടിയിരുന്ന ആ പാർട്ടിയുടെ ദുർബലപ്പെടൽ ഈ ഈ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഇനി ആരെയാണ് സഹായിക്കുക എന്ന് ചോദിച്ചാൽ, രണ്ട് വിഭാഗങ്ങളായി പിരിഞ്ഞിരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏത് മൂന്നാം ശക്തിയെയും ആരെയാണ് സഹായിക്കുക? അത് ഇപ്പോൾ തന്നെ ദുർ ശക്തരായിരിക്കുന്ന ഒരു മുന്നണിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ബി എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് പ്രധാനമായിരിക്കുമ്പോൾ പോലും അവർ നേടുന്ന വോട്ടുകൾ ഇന്ത്യ മുന്നണിയെ, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടിയെയും കോൺഗ്രസിനെയും ദുർ നെയും ക്ഷീണിപ്പിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.
അതേപോലെ ഈ ആദിവാസി അല്ലെങ്കിൽ ദളിത് വോട്ടുകൾ, അതുപോലെ മുസ്ലിം വോട്ടുകൾ നമ്മൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ഈ പറയുന്ന ഒരുപാട് പ്രാദേശിക കക്ഷികളുണ്ട് യു പിയിൽ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ പറയുന്ന ഒവൈസിയുടെ party A M I M ഈ തവണ ഇരുപത് സീറ്റിൽ മത്സരിക്കുന്നതാണ് മത്സരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ ഒരു വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ ഈ മുസ്ലിം വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടോ? ഈ ഈ ഒരു ഡൈനാമിക്സിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ അഞ്ചിലൊന്ന് മുസ്ലിങ്ങളുള്ള ഒരു പ്രദേശമാണ്, സംസ്ഥാനമാണ് uttar pradesh. പക്ഷേ മുസ്ലിം പ്രാതിനിധ്യം വളരെ കുറവാണ്. സമാജ്വാദി പാർട്ടിയായിരുന്നു ട്രഡീഷണലായിട്ട് ഈ മുസ്ലിം വോട്ട്, പിന്നെ കോൺഗ്രസിൻ്റെ തളർച്ചയ്ക്ക് ശേഷം പ്രധാനമായും മുസ്ലിം വോട്ട് കിട്ടിയിരുന്നത് സമാജ്വാദി പാർട്ടിക്കായിരുന്നു.
പക്ഷേ ഈ വോട്ട് ഭിന്നിക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിം വോട്ടിനെ ഭിന്നിപ്പിക്കുന്ന പലതരത്തിലുള്ള ശക്തികൾ, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒവൈസിയുടെ പാർട്ടി മത്സരിക്കുന്നു. അവർ ബീഹാറിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അവർ ചെയ്ത മതേതര മുന്നണിക്ക് അവർ ചെയ്ത ദ്രോഹം വളരെ വ്യക്തമാണ്. കാരണം അത്രയും വോട്ട് സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇത്തവണയും അവർ മത്സരിക്കുന്നു. പക്ഷേ ഇത്തവണത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം വോട്ടുകൾ അല്ലെങ്കിൽ മുസ്ലിം വോട്ട് എന്ന് പറയുന്നത് രാഷ്ട്രീയ വോട്ടായി പരിവർത്തിക്കപ്പെടുകയാണ് എങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ആ അവരുദ്ദേശിച്ച ഫലം ചെയ്യാനും സാധ്യതയില്ല. പക്ഷേ പല മണ്ഡലങ്ങളിലും മുസ്ലിം ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ മുസ്ലിം നിർണായ മുസ്ലിങ്ങൾ നിർണായകമായ പല മണ്ഡലങ്ങളുമുണ്ട്. ഇവിടെയൊക്കെ അതിശക്തമായ ചില മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ ബി ജെ പി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില മണ്ഡലങ്ങളിൽ പ്രതിപക്ഷത്തിൻ്റെ ഇപ്പോൾ ഫിറോസാബാദ് എന്ന് പറയുന്ന മണ്ഡലത്തിലൊക്കെ കഴിഞ്ഞ തവണ ബി ജെ പി വിജയിച്ചത് വളരെ ചെറിയ വോട്ടിനായിരുന്നു. പക്ഷേ അതിന് കാരണം എസ് പിക്ക് അവിടെ ഒരു റെബലുണ്ടായിരുന്നു, അഖിലേഷ് യാദവിൻ്റെ ബന്ധു തന്നെയായ ശിവപാൽ യാദവ് അവിടെ മത്സരിക്കും. പക്ഷേ അദ്ദേഹമൊക്കെ ഇപ്പോൾ പാർട്ടിയിലേക്ക് തിരിച്ചു വരികയും ഇപ്പോൾ അദ്ദേഹം മറ്റൊരു സീറ്റിൽ മത്സരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അത്തരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും അടിയൊഴുക്കുകളും യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ പ്രത്യക്ഷമായി തന്നെ നടക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഒരു ദളിതരുടെ വോട്ട് ബാങ്കായാലും മുസ്ലിങ്ങളുടെ വോട്ടായാലും അവർ രാഷ്ട്രീയമായി ഈ വോട്ട് ഹിന്ദുത്വത്തെ അല്ലെങ്കിൽ ഹിന്ദുത്വ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെ ഉപയോഗിക്കുമോ, അതോ അവിടെയുള്ള പ്രാദേശികമായ വൈകാരികതയുടെയോ അല്ലെങ്കിൽ ആവശ്യങ്ങളുടെയോ അടിസ്ഥാനത്തിൽ അത് ആ വോട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളത് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു വിഷയമായി അവശേഷിക്കുക തന്നെ ചെയ്യും.
ഇപ്പോൾ ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, രണ്ട് പ്രചരണ വിഷയങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കർഷക സമരവും മറ്റൊന്ന് അയോധ്യയാണ്. ഇപ്പോൾ കർഷക സമരം എങ്ങനെ ബാധിക്കും എന്നുള്ളത് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പം ഇപ്പോൾ ഈ ആർ എൽ ഡി ഒക്കെ ബി ജെ പിയുടെ കൂടെ പോകുന്നു. അവർ കുറച്ചെങ്കിലും ബി ജെ പിക്ക് അത്ര ഗ്രിപ്പില്ലാത്ത സ്ഥലമായ പശ്ചിമ യു പിയിലേക്ക് കടന്നു കയറാൻ ആർ എൽ ഡിയെ കൂടെ നിർത്തുന്നതിലൂടെ സാധിക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കർഷക സമരം എങ്ങനെയായിരിക്കും ബാധിക്കുക? ഈ പറഞ്ഞ ആർ എൽ ഡിയുടെ ഒക്കെ ബി ജെ പിയിലേക്കുള്ള പോക്കും ബി ജെ പിക്ക് ഇങ്ങനെ കടന്നു കയറാൻ സാധിക്കാത്ത മേഖലകളിലേക്ക് ബി ജെ പി കടന്നു കയറാൻ സാധിക്കും എന്നൊക്കെ പറയാൻ പറ്റുമോ?
ഈ രണ്ടായിരത്തി രണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സി എസ് ഡി എസ് ഒക്കെ നടത്തിയ പഠനത്തിൽ പറയുന്ന ഒരു കാര്യം ഉത്തർപ്രദേശിനെ സംബന്ധിച്ച്, ഇത് ഒ ബി സി ദളിത് വോട്ടർമാർ ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ അവർ നിർണായകമായ സംസ്ഥ ജില്ലകളിൽ അല്ലെങ്കിൽ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറയുകയോ അവർക്ക് സീറ്റ് നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി പതിനേഴിനെ അപേക്ഷിക്കുമ്പോൾ ബി ജെ പിയെ കേന്ദ്രത്തിലും ഉത്തർപ്രദേശിലും അധികാരത്തിൽ വലിയ ഭൂരിപക്ഷത്തിലെത്താൻ സഹായിച്ച ദളിത് ഒ ബി സി വോട്ടുകളിൽ ഒരു വിഭാഗം നഷ്ടപ്പെടുന്നതിൻ്റെ സൂചനകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ഡൽഹി ആസ്ഥാനമായിട്ടുള്ള സി എസ് ഡി എസിൻ്റെ പോലുള്ള പഠനങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അങ്ങനെ ഒരു ട്രെൻഡുണ്ട്. ഇത് ഇതേ സമയത്ത് തന്നെയാണ് കർഷക സമരം നടക്കുന്നത്. കർഷക സമരവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ അയോധ്യ നടക്കുന്നത്. ഈ അയോധ്യ സംബന്ധിച്ച് വളരെ രസകരമായൊരു കാര്യം, അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദിൽ കഴിഞ്ഞ തവണ ബി ജെ പി അറുപത്തി അയ്യായിരത്തി സം അത്രയും വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. ഇത്തവണ അവിടെ എസ് പി സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് ഒരു ദളിതനെയാണ്. ഒരു ദളിതനെ ആണ് എസ് പി അവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത്. അവിടുത്തെ ചില ദളിത് കമ്മ്യൂണിറ്റി, നിർണായകമായ ദളിത് കമ്മ്യൂണിറ്റിയുടെ വോട്ട് സമാഹരിച്ചെടുക്കാൻ അതുകൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. ഞാൻ പക്ഷേ അതൊരു രാഷ്ട്രീയമായ ഒരു വെല്ലുവിളി ഏറ്റെടുക്കലാണ്. അപ്പോൾ അയോധ്യ എത്രത്തോളം തെരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കും എന്ന് നമുക്ക് പറയാൻ മനസ്സിലാവില്ല. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആ ബാബ്രി മസ്ജിദ് ആർ എസ് എസ് സംഘപരിവാരവും പൊളിച്ചു കളഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പി അല്ല വിജയിക്കുന്നത്. അതായത് അതിഭീകരമായി വർഗീയ ധ്രുവീകരണം നടന്നു എന്ന് പൊതുവിൽ മനസ്സിലാക്കുന്ന ഒരു ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ആയിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കേണ്ടതായിരുന്നു. പക്ഷേ ബി ജെ പി അല്ല അവിടെ ജയിച്ചത്. അവിടെ ആദ്യമായി ഒരുപക്ഷെ അവസാനമായും എസ് പിയും ബി എസ് പിയും ചേർന്നിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് അധികാരത്തിൽ വരുന്നത്. അതുപോലെ രാമക്ഷേത്രം പണിതു എന്നുള്ളത് കൊണ്ട്, രാമക്ഷേത്രം പണിതോടുകൂടി രാമക്ഷേത്രത്തിൻ്റെ അവരുടെ ആ മൂവ്മെൻറ്റ് അവിടെ അവസാനിക്കുകയാണ് യഥാർത്ഥത്തിൽ. രാമക്ഷേത്രം പണിതു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ഉത്തർപ്രദേശിലെ ജനങ്ങൾ മുഴുവൻ ഹിന്ദു ഭൂരിപക്ഷവാദത്തിന് അനുകൂലമായി വോട്ട് ചെയ്യും എന്ന് അത് ആ പ്രദേശ ആ സംസ്ഥാനത്തിൻ്റെ തന്നെ ചരിത്രം സാധൂകരിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പല സംഗതികളും ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. പിന്നെ ഈ ഷുഗർ കെയിൻ ബെൽറ്റ് എന്ന് പറയുന്ന ജില്ലകൾ, അതായത് ആർ എൽ ഡിക്കൊക്കെ സ്വാധീനമുള്ള പല പ്രദേശങ്ങൾ, ഇതൊക്കെ രണ്ടായിരത്തി പത്തൊൻപതിൽ വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ്. ഇപ്പോൾ മീററ്റായാലും അല്ലെങ്കിൽ മുസഫർ നഗറായാലും ബാഗ്പട്ടായാലും ഇവിടെയൊക്കെ മുപ്പതിനായിരത്തിൽ വോട്ടിൽ താഴെ വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ തന്നെ ബി ജെ പി വിജയിച്ചിട്ടുള്ളത്. പക്ഷേ ഇത്തവണ അവർ അവർക്കൊപ്പം ആർ എൽ ഡി ഉണ്ട് എന്നുള്ള ഒരു അനുകൂല ഘടകമുണ്ട് ആ അർത്ഥത്തിൽ.
ആർ എൽ ഡി ഉണ്ട്.
പക്ഷേ ആർ എൽ ഡി രണ്ടായിരത്തി പത്തൊമ്പതിലുള്ളതുപോലെയോ അല്ലെങ്കിൽ അതിനു മുന്നേ അജിത് സിംഗിൻ്റെ കാലത്തുള്ളതുപോലെയോ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ ചരൺ സിംഗിന് ഭാരത് രത്ന കൊടുത്ത അവരെ പാട്ടില ഒരു ഒരു കമ്മ്യൂണിറ്റിയെ നില ജാട്ട് സമുദായത്തെ പിന്നെ പിന്തുണ ഉറപ്പാക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ പോലും സംഘടനാപരമായിട്ട് ആർ എൽ ഡിക്ക് ഇപ്പോൾ എത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ അവ്യക്തതയുണ്ട്. പക്ഷേ R L D B J പിയുടെ ഒപ്പമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കർഷക സമരം വലിയ ഒരു പൊളിറ്റിക്കൽ വോട്ടായിട്ട് ഉത്തർപ്രദേശിൽ മാറിയതിൻ്റെ സൂചനകൾ ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിലും ഈ പറഞ്ഞ മറ്റു ഘടകങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ തവണത്തെ വോട്ടും വോട്ട് ശതമാനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ അതിൽ എന്തെങ്കിലും ചെറിയ ചലനം ഉണ്ടായാൽ പോലും അത് ബി ജെ പിയെ ബാധിക്കാവുന്നതാണ്. അതിനെ പ്രതിരോധിക്കാൻ ആർ എൽ ഡിയുടെ വോട്ടിന് ആർ എൽ ഡിക്ക് എത്രത്തോളം സഹായകരമാകും എന്നുള്ള, ആർ എൽ ഡിക്ക് എത്രത്തോളം പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഈ ജില്ലകളിലൊക്കെയും നേരത്തെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ബി ജെ പിക്ക് വലിയ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളായിരുന്നില്ല അതാ എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത.
ഇപ്പോൾ അയോധ്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ അയോധ്യ എന്ന് പറയുന്നത് ഇത്തവണ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ഇനി അയോധ്യയുടെ പേരിൽ മാത്രം എയ്റ്റി ഔട്ട് ഓഫ് എയ്റ്റി എന്നൊരു ഫിഗറിലേക്ക് പോകാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമൊക്കെ ബി ജെ പി നേതാക്കൾ ആ സമയത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ അവസാനത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിനോടടുത്ത് വരുന്ന സമയമൊക്കെ നോക്കുമ്പോൾ ആർ എൽ ഡിയുടെ നേതാക്കൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുന്നു. ആ രീതിയിൽ എല്ലാ ഡൈനാമിക്സും സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നു. ബി ജെ പി ഇത്ര ശക്തമായി നിൽക്കുന്ന ഉത്തർപ്രദേശിൽ ഒരിക്കൽ പോലും, അത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ സഖ്യകക്ഷികളില്ലാതെ മത്സരിച്ചിട്ടില്ല. സഖ്യകക്ഷികളെ മാക്സിമം കൂടെ നിർത്താൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ഇവർ ഇത്രയും വലിയ ശക്തിയാണ്, എന്നാൽ പോലും സഖ്യകക്ഷികളെ കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ചാർസോ ബാർ എന്നൊരു ഒരു ആഹ്വാനം narendra modi തന്നെ നേരിട്ട് എല്ലാ സംസ്ഥാനത്തും വന്ന് നടത്തുന്ന സമയത്ത് എന്തായാലും ഇവർക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ ഇപ്പോഴുള്ളതിനേക്കാൾ മുന്നിലേക്ക് പുഷ് ചെയ്യാതെ അത് സാധിക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. സൗത്ത് ഇന്ത്യ അത്രയധികം പ്രതീക്ഷിക്കാനില്ല. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ക്യാമ്പയിൻ വഴി യു പിയിൽ സാധിക്കുമോ ബി ജെ പിക്ക് എന്നുള്ള ചോദ്യമില്ലേ?
ബി ജെ പി രണ്ടായിരത്തി പതിനാല് അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ മുതൽ ബി ജെ പി വളരെ സമർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയാവുന്ന സാധനം. അതായത് വിവിധ കമ്മ്യൂണിറ്റി, നിങ്ങൾ പറഞ്ഞ പോലെ സഖ്യകക്ഷികളെ അവർ ഉപയോഗിക്കുന്നത് സഖ്യകക്ഷികളുടെ ഒരു വലിയ ബേസിനെ ആശ്രയിച്ചല്ല, ഒരു ഏതെങ്കിലും ഒരു സാമൂഹ്യ വിഭാഗത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു വഴിയായിട്ടാണ് ബി ജെ പി ഓരോ സഖ്യകക്ഷിയെ ഉണ്ടാക്കുക. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ അവർക്ക് ആകെ ഉണ്ടായിരുന്ന സഖ്യകക്ഷി അപ്നാദളായിരുന്നു. അതൊരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയെ ലേക്കുള്ള ഇതാണ്. അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് സീറ്റ് അപ്നാദളിന് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് മാത്രമല്ല, മറ്റു പല മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ സഹായി ജയി വിജയിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു തരത്തിൽ. അപ്പോൾ ബി ജെ പി ഓരോ സഖ്യകക്ഷിയെയും അവർ വളരെ ജൂനിയർ പാർട്ട്ണർ ആണെങ്കിൽ പോലും അവരെ ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക സമുദായത്തിന് സാമുദായിക വിഭാഗത്തിലെ കൂടി കയ്യിലെടുക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിലുള്ള എല്ലാ കോമ്പിനേഷനും ഇത്തവണയും ബി ജെ പിക്ക് അനുകൂലമായി തന്നെ ഉത്തർപ്രദേശിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനതീതമായുള്ള ഒരു രാഷ്ട്രീയ വോട്ട് തന്നെയാണ് ഉത്തർപ്രദേശിൽ മറിച്ചെന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിന് കാരണമായിട്ടുണ്ടാവുക. അതിപ്പം സമാജ്വാദി പാർട്ടിക്ക് ഒരു കമ്മ്യൂണിറ്റി ബേസ് ഉണ്ട്, പക്ഷേ അത് അതിനൊരു രാഷ്ട്രീയ നിലപാടുമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും അത്തരത്തിലുള്ള ഒരു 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 രാഷ്ട്രീയ പരിസരത്താണ് കോൺഗ്രസും സ്വയം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ വർഗീയത, അയോധ്യ, പിന്നെ പൗരത്വം, പിന്നെ അങ്ങേയറ്റം കമ്മ്യൂണലായ പ്രചാരണ പരിപാടികൾ, കോൺഗ്രസ് മാനിഫെസ്റ്റോയെ മുസ്ലിം ലീഗിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും സന്തതിയാണെന്ന് ഇപ്പോൾ പറയുന്നതടക്കമുള്ള വർഗീയ ചൊവ്വയുള്ള ക്യാമ്പയിനുകൾ ഇനി നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഇതിനെ മറികടക്കാൻ കേവലമായ ഒരു സാമുദായികതയിൽ ഊന്നിയൊന്നുകൊണ്ടുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇപ്പോഴേതായാലും അവിടെ പ്രതിപക്ഷത്തിന് സാധിക്കുമെന്നറിയില്ല. പക്ഷേ അതിനൊക്കെ കടന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ വോട്ടിലേക്ക് നമ്മൾ ഈ കർഷക സമരത്തിൻ്റെ കാര്യം പറഞ്ഞാലും അല്ലെങ്കിൽ മറ്റു കർഷക സമരമുണ്ടാക്കിയ ഒരു ഒരു ഹിന്ദു മുസ്ലിം ഐക്യം പോലും പല സ്ഥലങ്ങളിൽ നിന്നും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഇപ്പോൾ മുസഫർ നഗറിലൊക്കെ കലാപം നടക്കും കലാപം നടന്നപ്പോൾ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ കൂട്ടു നേതൃത്വം നൽകിയവർ തന്നെ പിന്നീട് കർഷക സമരത്തിൽ പങ്കെടുക്കുകയും കർഷക സമരത്തിൻ്റെ ഭാഗമായതിനു ശേഷം അവർ അ- അന്ന് നടത്തിയ വ- വർഗീയ ഏഹ്, നീക്കങ്ങളെ, ആക്രമണങ്ങളെ തള്ളിപ്പറയുകയും ചെയ്ത അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു രാഷ്ട്രീയമായ പരിവർത്തനമാണ്. ആ രാഷ്ട്രീയ പരിവർത്തനത്തിലേക്ക് അവിടെയുള്ള വി- ബഹു ഭൂരിപക്ഷം ജനങ്ങളും മാറുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും uttar pradesh ആയിരിക്കും ഇത്തവണയും, അല്ലെങ്കിൽ എ- ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏ- കുറേ കാലമെങ്കിലും uttar pradesh ഇ- uttar pradesh ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാഗധേയം നിർണ്ണയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് പക്ഷേ ബി ജെ പി അവകാശപ്പെടുന്ന പോലെ എൺപതിൽ എൺപത് നൽകിക്കൊണ്ടാണോ അതോ കുറച്ച് കൂടുതൽ സീറ്റുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവിൻ്റെ സൂചകമാകുമോ എന്നൊക്കെയുള്ളത് നമുക്കേതായാലും ജൂൺ മാസം വരെ കാത്തിരിക്കേണ്ടി വരും.